അല്ല, നിങ്ങൾ ഭർത്താവായിട്ടെല്ലാം നല്ലോണം തന്നെയാ, നിങ്ങൾ ഭാര്യയായിട്ട് നല്ലോണം തന്നെയാ. എന്നാ നിങ്ങൾ ദൈവങ്ങളാട്ടോ. ഞാൻ അങ്ങനെയല്ല. എനക്ക് ഓളിയും കണ്ടൂടാ, ഓക്കെ എന്നെയും കണ്ടൂടാ. അതാണ് വിഷയം. നിങ്ങൾക്ക് എങ്ങനെയാ? അപ്പൊ എല്ലാ വീട്ടിലും ഈ പ്രശ്നമുണ്ട് കേട്ടാ. ഞാനും എൻ്റെ ഭാര്യയും ആത്മാർത്ഥമായി സംസാരിച്ചപ്പോ നിങ്ങള് ഈ കല്യാണം ഉറപ്പിച്ചിട്ട് കല്യാണത്തിന് കഴിക്കുന്നൊരു ദിവസമില്ലേ, 2-3 മാസം ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഇല്ല? എന്നിട്ട് ഫോണെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട്, ഓള് ഇങ്ങോട്ടൊരു ഫോണ്, ഞാൻ അങ്ങോട്ടൊരു ഫോൺ. ഞാനും ഓളും അന്നേരം സംസാരിച്ച സംസാരം ഞാൻ ഇപ്പൊ ഓർമ്മിക്കുമ്പില്ലേ ചിരിച്ച് മരിച്ചു എന്നുണ്ട്. ഓൾ എന്നോട് പറയാ പറക്കണം. ഞാൻ വെച്ച് പറക്കും, കറങ്ങണം, ഇങ്ങനെ നന്മകൾ മാത്രം ഇങ്ങനെ പറയും. ഞാൻ വിചാരിച്ച് പഠിച്ചവനെ പണ്ടേ കഴിക്കേണ്ടതിനും കല്യാണം. പക്ഷെ കല്യാണം കഴിച്ച് 2 കൊല്ലം കൊണ്ട് അങ്ങതി തിരിഞ്ഞിക്ക്. നിങ്ങൾക്ക് തിരിഞ്ഞിക്ക? 2 കുട്ടികളെല്ലായിടത്ത് രാവിലെ തുടങ്ങും, ഊര വേന, കഴുത്ത് വേന, ചെയ്യും, ചക്കന് വയറ്റുന്ന വേന, പെണ്ണിന് ഫീസ്, ഇങ്ങനെ ഇത കാണുമ്പോൾ ദേഷ്യം പിടിക്കും. നിങ്ങൾക്ക് എങ്ങനെയാ? പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ഇത് നോക്കുമ്പോൾ എല്ലാ ലോകത്ത് ഞാൻ പ്രസംഗിച്ച എല്ലാ വേദികളിലും ഈ പ്രശ്നമുണ്ട്. ഇനിയിപ്പം ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താ? ഏതായാലും കുടുങ്ങി. ഇനി മനോഹരമായ ജീവിതത്തെ മുന്നോട്ട് നമ്മളെ മക്കളെങ്കിലും ഒക്കെ നന്നാക്കിയെടുക്കണം. അതുകൊണ്ട് മക്കളോട് നല്ലോണം പെരുമാറാൻ, അവരുടെ മുമ്പിൽ അഭിനയിക്കാൻ, അവരുടെ മുന്നിൽ നന്മ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. അതുകൊണ്ട് 3 വയസ്സ് മുതൽ മക്കളെ മാറ്റി നിർത്തരുത്. അവരെന്ത് ചെയ്യണം? ചേർത്ത് പിടിക്കണം. നിങ്ങൾക്ക് സംശയമുണ്ട് ഇക്കാര്യത്തിൽ? മുസ്ലിം സമുദായത്തിനോട് ഞാനിത് പറയേണ്ട ആവശ്യമില്ല. ഇത്രയേറെ സിസ്റ്റമാറ്റിക് ആയിട്ട് മുന്നോട്ട് പോകുന്ന മറ്റൊരു മതമേതാ അവിടെ ഉള്ളത്? ഇത്ര ദീനിബോധമുള്ള, ഇത്ര സഹായം ചെയ്യുന്ന വേറെ മതമേതാ അവിടെ ഉള്ളത് ഉണ്ടോ? എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോകുന്ന, 5 പ്രാവശ്യം നിസ്കരിക്കുന്ന, പാവപ്പെട്ടവനൊക്കെ സഹായിക്കാൻ സന്മനസ് കാണിക്കുന്ന മഹത്വം. ഞാൻ എല്ലാ ക്ലാസ് പോകുമ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊന്നും ഈ സമുദായം ഒരിക്കലും പിന്നോട്ടല്ല. ശരിയല്ലേ? അങ്ങനെയൊക്കെയുള്ള സമുദായത്തിൽ എങ്ങനെയാ ഈ തിന്മകൾ കടന്നു വരുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാ ഈ മതം ഇങ്ങനെ ആയത്? 3 വയസ്സ് മുതൽ കൃത്യമായ മതപഠനം മദ്രസകളിൽ നടത്തി. ശരിയാണോ തെറ്റാണോ? ആ 3 വയസ്സ് മുതലേ തലച്ചോറിലേക്ക് മതബോധം കൊണ്ടുവന്നപ്പോ മതത്തെക്കുറിച്ചിട്ടുള്ള കൃത്യമായ ഒരു ബോധം ഈ സമൂഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്കും സമൂഹത്തിനും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോഴും വെള്ളിയാഴ്ച പള്ളിയിൽ പോകണമെന്നും ഖുർആന്റെ കൃത്യമായ വചനങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട്. ശരിയാണോ? ഇനി ഇക്കൊല്ലം മുതൽ നിങ്ങൾ തീരുമാനിക്കൂ, 3 വയസ്സ് മുതൽ മദ്രസ പഠനം ഇല്ല. അടുത്ത കൊല്ലം തൊട്ട് 20 വയസ്സ് മുതൽ ആ മദ്രസ പഠനം ആലോചിച്ച് നോക്ക് നിങ്ങൾ. ആ 10 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ചിരിച്ച് പണ്ടാരടങ്ങിപ്പോകുന്നത്. ഒരു കുട്ടിയും പള്ളിയിലേക്ക് പോകാൻ സന്മനസ് കാണിക്കില്ല. എന്തുകൊണ്ടാ? ചൊട്ടയിലെ ശീലം ചൊട്ടല വരെ.
ഞാൻ എന്നിട്ടും ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ട് ഇത്രയൊക്കെ മതബോധവും ഇത്ര ചാരിറ്റിയും ഭക്ഷണപ്രിയരൊക്കെ ആയിട്ടും സഹായിക്കാനുള്ള സർമൻസൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് മയക്കുമരുന്ന് കേസിൽ ഇത്രയേറെ മുസ്ലിം കുട്ടികൾ പെടുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത്രയും നാശങ്ങളിലേക്ക് എന്തുകൊണ്ട് ഈ മതം പോകുന്നെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്? ഈ മതപഠനത്തിനോടൊപ്പം ഈ ബോധമുണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്കും എനിക്കും കഴിഞ്ഞില്ല. അതാ വിഷയം. പക്ഷെ ഒട്ടേറെ മദ്രസകളിൽ ഇപ്പം നിയമപഠനവും ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിന്റെ മാറ്റങ്ങൾക്ക് കുറച്ച് അടുത്ത തലമുറയിൽ കാണാം. അതുകൊണ്ട് സൂക്ഷിച്ചോ, ചൊട്ടയിലെ ശീലം ചൊടല വരെ. അപ്പൊ നിങ്ങളെ മക്കൾ ഇവിടെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയാത്തത് എന്തുകൊണ്ടാ? അത് മക്കളുടെ പരാജയമല്ല, അവരെ ചേർത്ത് പിടിക്കാൻ, ചേർത്ത് നടത്താൻ നിങ്ങൾ തയ്യാറായില്ല. എൻ്റെ മൂന്നാം ക്ലാസ്സിലെ മകൻ, എൻ്റെ മൂന്നാം ക്ലാസ്സിലെ മോൻ എന്നോട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞെന്നറിയോ, അച്ഛൻ്റെ മുടി ഇങ്ങനെ ആക്കണം, ഇങ്ങനെ. നമ്മൾ ഇങ്ങോട്ട് വാങ്ങി മോനെയും കൂട്ടി ബാർബറെ അടുത്ത് പോയി. ഞാൻ ബാർബറുടെ ചോദിച്ച് ഇങ്ങനെ ആക്കണം പോലും. ഞാൻ ചോദിച്ചു എത്ര പൈസയാവെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു 1000 ഉറുപ്പ്യ ഇങ്ങനെ ആക്കുവാനും 1500 ഉറുപ്പ്യ അതിനൊരു ജെല്ലുണ്ട്, ആ ജെല്ലിട്ടിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ ആക്കിയാലേ ഇതിങ്ങനെ ആവുക. പിന്നെ ചെക്കന് വേറൊന്നിനും നേരെ ഉണ്ടാവില്ല, ഇതിങ്ങനെ ആക്കണം, ഇങ്ങനെ. നിങ്ങൾ നോക്കിക്കോളി, ഏടെ നിൽക്കുമ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കും ചെക്കൻ, ചോറ് തിന്നുമ്പോൾ ഇങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു മോനെ ഇപ്പം തൽക്കാലത്തേക്ക് അച്ഛൻ്റെ അടുത്ത് ഈ തിന്നുവാൻ തന്നെ പൈസയില്ല, എൻ്റെ മുടിക്ക് വേണ്ടി 2500 ചിലവാക്കാൻ അച്ഛന് പറ്റില്ല. അപ്പോൾ ഓൻ ചോദിച്ചു എൻ്റെ മുടിയിൽ എനിക്കൊരു അവകാശം ഇല്ലേ? അവകാശത്തിനെ കുറിച്ച് വലിയ ബോധമായിട്ടേക്ക്. ഞാൻ പറഞ്ഞതെന്നറിയോ മോനെ, ഇന്നി മുടി എങ്ങനെ വളർത്തുന്നതിന് എനക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ 18 വയസ്സ് വരെ എൻ്റെ പേര് കുട്ടി എന്നാണ്. ആദ്യം പഠിച്ചാടെ വെച്ചോട്ടോ, 18 വയസ്സ് വരെയുള്ള മനുഷ്യന്റെ പേര് കുട്ടി എന്നാണ്. ആ കുട്ടി എന്ന് പറയുന്ന സാധനത്തിന് കുറെ പ്രത്യേകതകളുണ്ട്. ആ കുട്ടിക്ക് അന്തം വിട്ട ബുദ്ധിയായിരിക്കും, ഒടുക്കത്തെ ധൈര്യമായിരിക്കും, ആര് പറയുന്ന ഏറ്റവും കിട്ടുണ്ടാവില്ല. നിങ്ങളെ മക്കളെ എങ്ങനെയാ? നിങ്ങളെന്തെങ്കിലും പറയുമ്പോ ഉപ്പ ഉപ്പേന്റെ പാടെടുത്തോണ്ട് ഉമ്മക്ക് എന്തെങ്കിലും പറഞ്ഞോണ്ട് ഇങ്ങനെ ഈറ്റകൾ നമ്മളങ്ങ് ഞെട്ടിച്ചാലും അങ്ങനെ ഇല്ല, ഉണ്ടാവും. അത് ഐറ്റികളെ കുഴപ്പമില്ല, ഐറ്റികളെ തലച്ചോറിന്റെ കുഴപ്പമാണ്. അതുകൊണ്ട് ഐറ്റികളെ കുട്ടികളെന്ന് വിളിക്കുന്നു. ആ കുട്ടീനെ എന്ത് ചെയ്യണമെന്ന് നിയമം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിയന്ത്രിക്കണം, ശാസിക്കണം, ഉപദേശിക്കണം, തിരുത്തണം. 18 വയസ്സ് വരെയുള്ള കുട്ടികളെ നിയന്ത്രിക്കാൻ, ശാസിക്കാൻ, ഉപദേശിക്കാൻ, തിരുത്താൻ കെൽപ്പുള്ള ഉമ്മമാരും ഉപ്പമാരും ഈ സഹോദരന്മാരും ഈ ഭൂമിയിൽ ഉണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മളെ മക്കളെ പിടിച്ചാൽ കിട്ടൂല. അതിനെന്താ പറ്റുന്നതെന്നറിയോ? ഈറ്റകള് ഈ ഉമ്മക്കും ഉമ്മാമക്കും ഉപ്പാപ്പക്കല്ലേ ഈറ്റകളെ പേടിയാ. ഒന്നാമത്തെ എന്താന്ന് വെച്ചാ ഉമ്മക്കൊന്നും അറിഞ്ഞൂടാ, ഐറ്റിയൊക്കെ എല്ലാം അറിയാന്നാ വിചാരിക്കുന്നത്. ഈ മൊബൈൽ ഫോണെല്ലാം കൊടുക്കുമ്പോൾ ഐറ്റികൾ കഴിച്ചിട്ട് ഫിറ്റാക്കി ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ പ്ലിങ്ങി പ്ലിങ്ങി മരിക്കൂ. ഈറ്റയ്ക്ക് ഭയങ്കര ബുദ്ധിയാന്നാണ് വിചാരിക്കുന്നത്. ശരിയാണോ? ബൈക്കിനെ കുറിച്ച് വല്ലാണ്ട് സംസാരിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് ഗിയർ 120 cc എന്ന് പറയുമ്പോൾ നിങ്ങൾ പഠിച്ചാൽ നമ്മൾ പൊട്ടന്മാരാണല്ലോ, ഐറ്റേക്കെല്ലാം അറിയാലോ. TV-യിൽ ചാനൽ മാറ്റുക എന്നല്ലാണ്ട് വേറെ എന്തെങ്കിലും കുന്തങ്ങൾക്ക് ഇരുന്നാ ഐറ്റികൾ ഇതിങ്ങെടുത്ത് ഇങ്ങനെ അങ്ങ് ആക്കുമ്പോൾ നിങ്ങളിങ്ങനെ വണ്ടറടിച്ച് നോക്കും. നിങ്ങൾ വിചാരിക്കും നിങ്ങളെക്കാളും ബുദ്ധി ഐറ്റിയൊക്കെ ഉണ്ടെന്ന്.
18 വയസ്സ് വരെയുള്ള കുട്ടിക്ക് അന്തം വിട്ട ബുദ്ധിയാ. വേണ്ടാത്ത മാത്രം ഐറ്റകൾ പഠിക്കും. TV മാറ്റുന്ന ഐറ്റകൾ പഠിക്കും, ബൈക്ക് ഓടിക്കുന്ന ഐറ്റകൾ പഠിക്കും, ആ മൊബൈൽ ഫോൺ ചവിട്ടിക്കൂട്ടി മാന്തുന്ന ഐറ്റൊക്കെ അറിയാം, ഉമ്മയിൽ നിന്ന് ഇൻസ്റ്റഗ്രാം എങ്ങനെ ഒളിപ്പിക്കണം എന്ന ഐറ്റകൾ പഠിച്ചിട്ടുണ്ട്. വേണ്ടാത്ത സകല സംഗതി ഐറ്റൊക്കെ അറിയാം. പക്ഷെ പഠിക്കേണ്ടുന്ന കളിക്കേണ്ടുന്ന ഒരു കളിയും ഐറ്റൊക്കെ അറിഞ്ഞൂടാ. ശരിയാണോ? പക്ഷെ ജപ്പാനിലെ കുട്ടികളില്ലേ, ജപ്പാനിലെ അംഗനവാടിയിൽ 3-ാം ക്ലാസ് മുതൽ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടീനെ അംഗനവാടിയിൽ എന്താ പഠിപ്പിക്കുന്നത് നിങ്ങൾ? A4 ആപ്പിളും B4 ബോളും ഒന്നുമല്ല. ആടത്തെ കുട്ടീനെ പഠിപ്പിക്കുന്നത് നല്ല ടച്ചും ചീത്ത ടച്ചും. കുട്ടികളോട് ടീച്ചർ പറഞ്ഞു കൊടുത്തു, ഇവിടെ തൊടുമ്പോൾ ഇവിടെ തൊടുമ്പോൾ കുട്ടി പറയും നല്ല ടച്ച്, ഇവിടെ തൊടുമ്പോൾ നല്ല ടച്ച്, ഇവിടെ തൊടുമ്പോൾ ചീത്ത ടച്ച്, ബട്ടക്സ് തൊടുമ്പോൾ ചീത്ത ടച്ച്. അങ്ങനെ നല്ല ടച്ചും ചീത്ത ടച്ചും ഏത് വയസ്സിൽ ജപ്പാനിലെ കുട്ടിയൊക്കെ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ പഠിച്ചു വളരുന്ന കുട്ടീനെ ആരെങ്കിലും വേണ്ടാത്ത തൊടലും ഓട്ടമില്ലേ, ആ കുട്ടി കൈപിടിച്ച് മുരുണ്ടിക്കളി. ഇവിടുത്തെ കുട്ടീനെയോ അയിറ്റേക്ക് ഇപ്പവും തിരിഞ്ഞിക്കില്ല. തുടരുന്നും അയറ്റകളെ മാനത്തെക്കുറിച്ചിട്ടും അയറ്റകളെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തില്ല. ശരിയാണോ തെറ്റാണോ? അമേരിക്കയിലെ 4-ാം ക്ലാസ് 4 വയസ്സുള്ള കുട്ടി പഠിപ്പിക്കുന്നത് റോഡ് നിയമങ്ങൾ അവിടെ പഠിക്കുന്നത്. സൈക്കിൾ എങ്ങനെ ഓടിക്കണം, ഏതോ റോഡിന്റെ ഏത് സൈഡിൽ കൂടി നടക്കണം എന്നൊക്കെ അവിടെ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ എല്ലാ ആളുകളും ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കുന്ന കുട്ടികളായിരിക്കും. കാരണം എന്താ? ചൊട്ടയിലെ ശീലം ചൊടല. ഇവിടുത്തെ കുട്ടികളെ നിങ്ങളെന്നാ പഠിപ്പിച്ചു കൊടുത്തേ? ഈ കുട്ടികളോട് നിങ്ങളെന്നാ ചോദിച്ചത്? എനിക്കെത്ര മാർക്കുണ്ട്, പേപ്പർ കിട്ടിയ, മുഹമ്മദിന് എത്ര ഉണ്ട്, എനിക്കാണോ മുഹമ്മദിനാണോ കൂടുതൽ, മുഹമ്മദിന് കൂടുതൽ കിട്ടുമ്പോൾ പൊട്ട, ഇനി എന്തിനാടാ ജീവിക്കുന്നത്, എനിക്ക് മത്തീൻ്റെ ഇണറി ഞാൻ തന്നിക്കില്ലടാ കള്ള. ഇങ്ങനെ കുട്ടീനെ തച്ചങ്ങ് കൊന്നു കളയുമ്പോൾ ചൊട്ടയിൽ നിങ്ങളെന്താ പഠിപ്പിച്ചത്? നിങ്ങൾ പഠിപ്പിച്ച വെറും കുശുമ്പ്. അങ്ങട്ടയിലുള്ളവൻ്റെ അത്ര മാർക്ക് വാങ്ങണമെന്ന് മാത്രമേ നിങ്ങൾ ആഗ്രഹമുള്ളൂ. നിങ്ങളെ മക്കളെ വേറെന്തോ ആയാലും സാരമില്ല. അപ്പൊ ആരുടെ അടുത്താ മിസ്റ്റേക്ക് സംഭവിച്ചത്? അതുകൊണ്ട് തിരുത്തണം.